ശ്രീലങ്കയ്ക്കെതിരെയുള്ള രണ്ടാം ടി20യിൽ ഗോൾഡൻ ഡക്കായി പുറത്തായതിനെ തുടർന്ന് കനത്ത വിമർശനമാണ് മലയാളി താരം സഞ്ജു സാംസൺ നേരിടുന്നത്. പരുക്കേറ്റ ശുഭ്മാൻ ഗില്ലിന് പകരം ഓപ്പണറായി ടീമിലെത്തിയ സഞ്ജു നേരിട്ട ആദ്യ പന്തിൽ തന്നെ ക്ലീൻ ബോൾഡായി പുറത്താവുകയായിരുന്നു. ഇതോടെ സഞ്ജുവിൻ്റെ കരിയർ തന്നെ അവസാനിച്ചു എന്ന മട്ടിലുള്ള പരിഹാസങ്ങളും വിമർശനങ്ങളും ഉയരുമ്പോൾ സഞ്ജുവിന് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരവും കേരള ക്രിക്കറ്റ് ടീം കോച്ചുമായിരുന്ന ടിനു യോഹന്നാൻ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏകദേശം 10 വർഷം മുമ്പ് അരങ്ങേറിയതാണ് സഞ്ജു. പക്ഷേ എല്ലായ്പ്പോഴും ടീമിനകത്തും പുറത്തുമായി തുടരുകയാണ്. ഒരിക്കൽ പോലും അവന് തുടർച്ചയായി മത്സരങ്ങൾ ലഭിച്ചിട്ടില്ല. അവനെ സംബന്ധിച്ചിടത്തോളം എല്ലാ മത്സരങ്ങളും do or die സിറ്റുവേഷനാണ്. മിക്ക മത്സരങ്ങളും സമ്മർദ്ദമുള്ള സാഹചര്യങ്ങളിലാണ് സഞ്ജു ബാറ്റിങ്ങിന് ഇറങ്ങുന്നത്. ടീമിൽ അവന് തുടർച്ചയായി അവസരങ്ങൾ നൽകണം. തീർച്ചയായും അവന് പിന്തുണ ആവശ്യമാണ്. രാജസ്ഥാൻ റോയൽസിൽ അവൻ്റെ റോൾ എന്താണെന്ന് കൃത്യമായി അവനറിയാം. അവിടെ പരാജയപ്പെട്ടാലും അതിലൊരു വിഷയമില്ലെന്നും ബോധ്യമുണ്ട്. ഇന്ത്യൻ ടീമിൽ അവന് തുടർച്ചയായി മത്സരങ്ങൾ ലഭിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണെന്ന് എനിക്കറിയാം, പ്രത്യേകിച്ച് പന്തിൻ്റെ മടങ്ങിവരവോടെ. എങ്കിലും സഞ്ജുവിന് തുടർച്ചയായി മത്സരങ്ങൾ നൽകിയേ തീരൂ. മാത്രമല്ല, സമ്മർദ്ദത്തിന് അടിമപ്പെടുന്ന വ്യക്തിയല്ല സഞ്ജു. അവൻ ഫ്രീ മൈൻഡുള്ള ആളാണ്. നല്ല സാഹചര്യങ്ങളിൽ അവന് മികവ് പുറത്തെടുക്കാൻ തന്നെ കഴിയും. അവസാനം കളിച്ച ഏകദിനത്തിൽ സഞ്ജു സെഞ്ചുറി അടിച്ചിട്ടും ഏകദിന ടീമിലേക്ക് സഞ്ജുവിനെ പരിഗണിച്ചിട്ടില്ല. ഇതിനെപ്പറ്റി അധികം ചിന്തിക്കാത്ത ഒരു പോയിന്റിൽ അവൻ എത്തിയിട്ടുണ്ട്. ഓരോന്നും ഓരോ ഗെയിം എന്ന രീതിയിലാണ് അവൻ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇതായിരുന്നു ടിനു യോഹന്നാൻ്റെ വാക്കുകൾ. ടിനു യോഹന്നാൻ പറയുന്നത് അക്ഷരം പ്രതി ശരിയാണ്. ആരാധകരും വിമർശകരും ഓരോ മത്സരത്തിലും സഞ്ജുവിൽ നിന്നും സെഞ്ചുറിയാണ് പ്രതീക്ഷിക്കുന്നത്. അത് സംഭവിച്ചില്ലെങ്കിൽ അവർ കനത്ത വിമർശനങ്ങൾ ഉന്നയിക്കും. എന്നാൽ തുടർച്ചയായി അവസരങ്ങൾ ലഭിച്ചാൽ സഞ്ജു ഇന്ത്യൻ ക്രിക്കറ്റിലെ സൂപ്പർ താരമായി മാറാൻ അധികം കാത്തിരിക്കേണ്ടി വരില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.